ഞാൻ അവിടെയൊക്കെ പോയതാ, അവിടെയൊക്കെ പോയി കണ്ടതാന്ന് മാത്രമല്ല, അത്ഭുതം അനുഭവിച്ചാളാ. ഞാൻ പറയട്ടെ, കുറച്ച് മുമ്പ് പിന്നെ ഞാൻ നെല്ലിക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, എന്നുവെച്ചാൽ പെരിന്തലോട്ട അണ്ണക്കടുത്ത് നെല്ലിക്കുന്ന് എന്നുള്ള സ്ഥലത്ത് അധ്യാപകനായി ഇരിക്കുമ്പോഴേ അവിടെ ഒരുപാട് പീരീഡ് കൂടിയിട്ടേ, അത് ഒരുപാട് പീരീഡ് കൂടി അങ്ങനെ വലിയ ബുദ്ധിമുട്ടായി. ഏതായാലും അതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിന് സുഖമില്ലാതെ, കണ്ണിന് വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടായി. വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. ഇതല്ല, ഞാൻ അരീക്കോടുള്ള സമയത്ത് ഈ സംഭവം ഉണ്ടാവുന്നത്. അരീക്കോടുള്ള സമയത്ത് ഒരു പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ചൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, കവിതയാണ്, പിന്നെ തിരുനബി മഹാത്മ്യം എന്ന പേരിലൊരു പുസ്തകം. അപ്പോൾ ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ഇടയിലാണ് കണ്ണിന് വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടായി. അപ്പോൾ സുഖമില്ലാത്ത കണ്ണുകൊണ്ട് പണിയെടുക്കേണ്ടി വന്നു. കാരണം ഇത് പ്രസിദ്ധീകരിക്കാൻ ദിവസമൊക്കെ നിശ്ചയിച്ച് കോഴിക്കോട് വലിയ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച് അതിന് ആൾക്കാരൊക്കെ ക്ഷണിച്ച് അങ്ങനെ പരിപാടി റബീഉൽ അവ്വൽ മാസത്തിൽ നടക്കണം. അപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സാധിക്കണം. 23 ഈ അമുസ്ലിം കവികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറ്റി 23 അമുസ്ലിം കവികൾ എഴുതിയ കവിതകൾ ക്രോഡീകരിച്ച് അതിന് വിശദീകരണമൊക്കെ കൊടുത്തുകൊണ്ടുള്ള പുസ്തകമാണ് ഈ പുസ്തകം. അപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കണ്ണിന് സുഖമില്ലാത്ത സമയത്ത് ഒരുപാട്, കാരണം ഇതിന്റെ പ്രൂഫൊക്കെ നോക്കിയിട്ട് സൂക്ഷ്മമായിട്ട് നോക്കി ഉണ്ടാക്കണ്ടേ. ഈ സുഖമില്ലാത്ത കണ്ണോട് ഡോക്ടറെ കണ്ടിരുന്നു, സുഖമില്ലാത്ത കണ്ണോട് അധ്വാനിച്ച് അധ്വാനിച്ച് വന്നപ്പോൾ പുസ്തകം പരിപാടിയൊക്കെ നിശ്ചയിക്കുകയും ചെയ്തു, പരിപാടി നടക്കുകയും ചെയ്തു, പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് കണ്ണിന് തീരെ സുഖമില്ലാതായി. കണ്ണിന് സുഖമില്ലാതായിട്ട് ഞാൻ ചെമ്മാട് എന്നുള്ള സ്ഥലത്തൊരു ഡോക്ടറുണ്ട്, അമേരിക്കയിലൊക്കെ പോയി പഠിച്ചു വന്ന ഡോക്ടർ, അയാളെടുത്ത് പോയി അയാൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇയാളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആ നിങ്ങളെ കണ്ണിൻ്റെ കാഴ്ച പോകുമല്ലോ പറഞ്ഞു. നിങ്ങളെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, വളരെ ഗുരുതരാണ് പ്രശ്നം, എവിടെയും നിങ്ങൾ എന്തെങ്കിലും കാട്ടിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഡോക്ടറിനെ ചീത്ത. എന്നിട്ട് ഒരു മരുന്ന് എഴുതി തന്നു. ഈ മരുന്നിങ്ങനെ ഉറ്റിച്ചു നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസം മരുന്ന് ഉറ്റിച്ചു, കണ്ണിൻ്റെ സൂക്കേട് മാറുന്നില്ല. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള കണ്ണിൻ്റെ ഹെഡായിട്ടുള്ള വെങ്കടചെല്ലം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അദ്ദേഹവും പറഞ്ഞു ഇതേ വർത്താനം പറഞ്ഞത് നിങ്ങളെ കണ്ണിൻ്റെ സൈറ്റ് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കണ്ണാണല്ലോ ഇപ്പൊ നമുക്ക് ആകുള്ളത് പോകും പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയല്ലേ, ബേജാറന്നല്ലേ നമുക്ക്. ഇതുകൊണ്ടാണല്ലോ എഴുതാനും മറ്റൊക്കെ പിന്നെ കഴിച്ചൂല്ലോ, ലോകമൊന്നും പിന്നെ കാണാൻ കഴിയൂല്ലോ. ഏതായാലും അങ്ങനെ പിന്നെ അവസാനം അയാളുടെ അടുത്തും കുറേ ചികിത്സ ചെയ്തു, സുഖമില്ല. അവസാനം മധുരയിൽ പോയി, അവിടെ മിഷൻ ഹോസ്പിറ്റലിൽ പോയി. അന്ന് ഈ കോയമ്പത്തൂരത്തൊന്നും ആയിട്ടില്ല, മധുരയിൽ പോയി. അവിടെ പോയിട്ട് അരവിന്ദ് കണ്ണാശുപത്രിയിൽ പോയിട്ട് അവിടുന്നും പറഞ്ഞത് കണ്ണിൻ്റെ പറ്റിയ തകരാറുകളൊക്കെ അങ്ങനെ ചിത്രമൊക്കെ വെച്ചാണ് കാണിച്ചു തന്നു, അങ്ങനെ ചികിത്സ. എന്നിട്ട് പിന്നെ കോട്ടൊക്കെ പിന്നെ ഇവിടെ പാലക്കാട് അടുത്ത് ഒരു സ്ഥലത്ത് ഒരു നാടൻ വൈദ്യരുണ്ട് കാരണം അയാളുടെ അടുത്ത് പോയിട്ട് ഒരു 3-4 മാസം ചികിത്സിച്ചു. അതും കഴിഞ്ഞാണ് പിന്നെ കോട്ടക്കൽ കടന്ന് ചികിത്സിച്ചു, പഞ്ചകർമ്മങ്ങളും ചെയ്ത് കണ്ട് 2 മാസം ചികിത്സിച്ചു. അവസാനം ചികിത്സിച്ച് പോരുന്ന സമയത്തിന് കണ്ണിന് വീണ്ടും ഇൻഫെക്ഷൻ. ഞാൻ അങ്കമാലി പോയിട്ട് ഡോക്ടറെ കണ്ടു. എന്നിട്ട് ഡോക്ടറും ഇതേപോലെ തന്നെ പരിശോധിച്ചു, സുഖം. ഇങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി കണ്ണിൻ്റെ സൂക്കേട് മാറണ്ടേ, അപ്പോഴേക്കും 1-2 കൊല്ലേന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡൽഹിയിൽ ഹംദർദി യൂണിവേഴ്സിറ്റിയിൽ പേർഷ്യൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പേർഷ്യൻ സെമിനാർ നടക്കുക, പേർഷ്യൻ ഭാഷയെ സംബന്ധിച്ചും സാഹിത്യത്തെ പറ്റിയുള്ള സെമിനാർ. ആ സെമിനാർക്ക് എന്നെയും വിളിച്ചു. ആ സെമിനാറിൽ ഞാൻ പോയിട്ട് സെമിനാറിൽ ഇരിക്കുന്ന സമയത്താണ് കണ്ണിന് വേദന ഇളകി.
വേദന ഇളകിയപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ടടുത്താണ് ഖാജാ ഖുതുബുദ്ദീൻ ഭക്തിയാർ ഹാക്കിയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്, ഹംദർദിൻ്റെ അടുത്ത് തന്നെ. ഞാൻ നേരെ സെമിനാറിൽ നിന്ന് എണീറ്റാണ് ഖാജാ ഖുതുബുദ്ദീൻ ഭക്തിയാർ ഹാക്കിയുടെ ദർഗി ചെന്നു. ദർഗി ചെന്നിട്ട് ആ ദർഗയുടെ ചുമരുമ്മൽ തൂണുമ്മൽ കണ്ണിങ്ങനെ വെച്ചിട്ട് ഈ നിന്നാണ് പ്രാർത്ഥിച്ചു. ഒരു അര മുക്കാൽ മണിക്കൂർ നേരം നിന്നാണ് പ്രാർത്ഥിച്ചു. വേദന ഇങ്ങനെ ഇറങ്ങിപ്പോയി. വർഷങ്ങളൊരു 15 ആയിട്ടുണ്ടാവും, ഇതുവരെ പിന്നുണ്ടായില്ല. സ്വന്തം അനുഭവിച്ചതാണ് ഈ പറയുന്നത്. മെഡിക്കൽ സയൻസ് വൈദ്യശാസ്ത്രമൊക്കെ പരാജയപ്പെടുന്നിടത്ത് ഔലിയാക്കന്മാരെ നമ്മളെ രക്ഷിക്കണത്. അതാ ഔലിയാക്കന്മാരെടുത്തേക്ക് അവർ മുഖേനയാണ് അള്ളാഹു തആല നമ്മളെ രക്ഷിക്കണത്. ഓലല്ല രക്ഷിക്കുന്നത്, അവർ മുഖേന അള്ളാഹു തആല തന്നെയാണ് നമ്മളെ രക്ഷിക്കണത്.